ഇടപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തും മാലിപ്പുറം ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി സമഗ്ര ആരോഗ്യ അവബോധന പരിപാടി ആരോഗ്യദർശൻ സംഘടിപ്പിച്ചു. കുടുംബാരോഗ്യ കേന്ദ്ര കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന പരിപാടി ഇടപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സരിത സനൽ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും പ്രാധാന്യമുള്ള ഒരു പരിപാടിക്കാണ് നമ്മൾ ഇന്ന് തിരികൊളുത്തിയിരിക്കുന്നത്. നമുക്കറിയാം, വർഷത്തിൽ നമ്മൾ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രൊജക്റ്റായിട്ട് നമ്മൾ NCD ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ സർക്കാരിന്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പും ഇടപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി ആരോഗ്യ ദർശൻ എന്ന പരിപാടിയാണ് ഇന്നിവിടെ നടപ്പാക്കുന്നത്. തീർച്ചയായിട്ടും ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യം സ്ത്രീകൾക്കും കുട്ടികൾക്കും അവരുടെ ആരോഗ്യ പരിരക്ഷയെ മുൻനിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ജീവിതശൈലി രോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അവബോധന പരിപാടിയാണ്. ഇവിടെ നമുക്കറിയാം, ഇന്ന് ഇവിടെ ബഹുമാനിയായ സ്വാഗത പ്രസംഗിക പറഞ്ഞതുപോലെ സ്ത്രീകളും കുട്ടികളുമാണ് ഇന്ന് വിളർച്ച അല്ലെങ്കിൽ ആരോഗ്യം വളരെ നമ്മളെല്ലാവരും തന്നെ കാണുന്ന ഒരു സംഗതിയാണ്. പല പല രോഗങ്ങളിൽ അടിമപ്പെടുന്നത് കൂടുതലും സ്ത്രീകളാണ്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, നമുക്കറിയാം, ഇന്ന് ജീവിതത്തിന്റെ തിരക്ക് പിടിച്ച കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഓരോ ഒഴുക്കിനിടയിൽ നമ്മൾ സ്വയം ത്യജിച്ചുകൊണ്ട്, ഞാൻ കഴിഞ്ഞ യോഗങ്ങളിലൊക്കെ പറയും, നമ്മൾ ഒരു എല്ലാവരും ഇന്ന് ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വ്യത്യസ്തമായ ജോലിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ്, പ്രത്യേകിച്ചും സ്ത്രീകളും പുരുഷന്മാരുമാണ്. എങ്കിൽ കൂടിയും ഒരു അമ്മ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു വീട്ട് ഗൃഹനാഥ എന്നുള്ള രീതിയിൽ നമ്മൾ പലപ്പോഴും ഭക്ഷണങ്ങൾ ഒന്ന് ഒതുക്കി നിർത്താറുണ്ട്. പോകുന്ന സമയത്ത് നമ്മൾ തിരക്കിനിടയിൽ നമ്മൾ ഭക്ഷണങ്ങളാണ് ഒഴിവാക്കുന്നത്. പ്രത്യേകിച്ചും അതുവഴി നമുക്കുണ്ടാകുന്നത് ഒരുപാട് നിരവധി രോഗങ്ങളിൽ നമ്മൾ അടിമപ്പെടുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് മിക്കവാറും സ്ത്രീകൾ എന്തോരം അവബോധന പരിപാടി കിട്ടിയാലും ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവാക്കുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടത്. ഞാനടക്കമുള്ള ആളുകളുടെ കാര്യമാണ് പറയുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KH Naushad അധ്യക്ഷത വഹിച്ചു. ഹെൽത്ത് സൂപ്പർവൈസർ S Sajeendran വിഷയാവതരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷെൽമ ഹൈസന്റ്, എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വോൾഗ തെരേസ, block panchayat അംഗങ്ങളായ ജോസി വൈപ്പിൻ, ലിസി വാര്യത്ത്, സ്മിത സ്റ്റാൻലി, ക്ലാര സൈമൺ, വികസനകാര്യ standing committee chairperson Raziya Jamal, ward member Sophia Joy, PHNS PR Annie, SDS Sooraj എന്നിവർ പ്രസംഗിച്ചു. ആരോഗ്യ പ്രവർത്തകർ, ആശാ വർക്കർമാർ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.